ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ എൻ്റെ മാമാൻ്റെ വീട്ടിലാണ് കേട്ടോ, അതായത് മിൻറ്റുവിൻ്റെയൊക്കെ വീട്ടിലാണ്. അവിടുത്തെ ഒരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ചായക്കടി കുബൂസും പിന്നെ സോസൊക്കെ ആയിരുന്നു കേട്ടോ. മയോണൈസും കെച്ചപ്പും മിക്സ് ആക്കിയിട്ട് അങ്ങനെ കഴിക്കാനായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുബൂസ്. അങ്ങനെ അതൊക്കെ കൂട്ടി രാവിലെ ചായക്കുടി കഴിഞ്ഞു. ഇന്നാണെങ്കിൽ മിച്ചുവിനും മിൻറ്റുവിനൊക്കെ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓലൊക്കെ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാനൊക്കെ നിൽക്കുകയാണ്. ഇവിടെ വാ. ഇവിടുന്ന് നല്ല വ്യൂ ആണ് കേട്ടോ കാണാൻ. നല്ല രസമുണ്ട് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇമ്മീ <laughs> സുന്ദരാ. ഇതൊക്കെ മിൻറ്റുവിന് ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടിയാട്ടോ. നല്ല രസമുണ്ട് ഈ പോളറോയിഡൊക്കെ അല്ലേ? എന്തടാ മിന്റു ആണെങ്കിൽ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. ഓള് മാർത്തോമ സ്കൂളിലാണ്. ഇവിടെ ബസ് എത്തും പറഞ്ഞാണ്ട് എളുപ്പം ഒരുങ്ങാണ്. അതാ മിന്റു പോയി.
ഞാൻ അവിടെ പോയിട്ടോ.
പാവുണ്ട്.
ബാത്റൂം പോയി വന്നിട്ട് കുളിച്ചു വാ. ബാത്റൂം പോയി വന്നിട്ട് കുളിച്ചു വാ. പോവാനേക്കണേ. ബാത്റൂം പോയി വാ. കൊണ്ടുവരണേ.
ജനുവോ എടാ പോവാ. എങ്ങോട്ട് പോണ്?
അങ്ങനെ പിന്നെ ബസ് വന്നപ്പോൾ ഓള് പോയി. പിന്നെ വീട്ടിലേക്ക് വന്നോക്കിയപ്പോൾ മിച്ചൂടെ ഹോംവർക്ക് ചെയ്തേനു കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ കുറേ മയിലാളുണ്ട് കേട്ടോ. ആൺമയിലും പെൺമയിലും അങ്ങനെ കുറേ ഉണ്ട്. ഇപ്പോൾ കുറച്ച് കുട്ടികളുണ്ടായിട്ടുണ്ടോ മയിലിന്. അങ്ങനെ ആയിക്കൂടെ ആയിക്കൂടെ ഇങ്ങനെ നടക്കണ കാണാം ഒച്ച ഉണ്ടാക്കിയാണ്ട്. ഞാൻ പിന്നെ വീടെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ അതിങ്ങനെ വിട്ട് വിട്ട് പോവുകയാണ്. വേറൊന്ന് മരത്തിൻ്റെ മേലെ കയറിക്കുന്നുണ്ട് കേട്ടോ.
മിച്ചു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓൻ്റെ യൂണിഫോം. ഉമ്മായിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. NICT ടാഗൊക്കെ
ഇതിന്റെ പണ്ടത്തെ ടാഗ, പുതിയ ടാഗ് കിട്ടുവാണെങ്കിലും വെച്ചിട്ടോട് പറഞ്ഞിട്ട് കാര്യം.
നല്ല രസമായി ടാഗില്.
ഏ
ഈ ഫോട്ടോ എന്ത് രസടാ,
ഞാൻ മുടി വളർന്നിട്ടില്ല.
നല്ല തീർക്കണ്ടായി അല്ലേ? NICTക്കാരാ
മാർത്തോമാക്കാരിയാണ് ഇപ്പൊ പോയത്.
മാർത്തമ്മക്കാര് പോയി. ഇനി NICTക്കാരൻ പോകാൻ നിൽക്കുകയാണ്.
നല്ലതാ.
ഇത് കൊണ്ട് വെക്ക് സ്നാക്കിന്.
പോര് വാ, ഇനി വേഗം പിടിച്ച.
എനിക്ക് വീഡിയോ എടുക്കാൻ വെക്കപ്പോ.
ഇവിടെ റോഡ് കൂടെ ഫുള്ള് ആരാടിൻ ഷൗക്കത്തും പിന്നെ സ്വരാജുമാണ് കേട്ടോ. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കണ്. ഞാൻ ഈ സൂമാക്കി കാട്ടി തരുന്നത് ഈ മയിലാണ് കേട്ടോ. ഈ മയിലിങ്ങനെ പീലി വിടർത്തി നിൽക്കുന്നുണ്ട് അവിടെ. അത് കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ. അവിടെ ഇങ്ങനെ ആ മരത്തിൻ്റെ അവിടെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
എടാ എങ്ങട്ടാ പോണേ? എങ്ങട്ടാ പോണേ?
ഇവിടെയും കുറേ മക്കളെ പൊറ്റിക്കായ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാനത് പറിച്ചാൻ നിന്നു. എൻ്റെ ഒപ്പം മിച്ചം കൂടി നിന്ന് പറിച്ചാൻ ഓനിക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ കാക്കൂന്റെ ബസ് വരുന്നുണ്ട് കേട്ടോ ഗേസ്.
പണിയെടുത്തോ?
ആ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പം മിച്ചു കാക്കുവിന്റെ വണ്ടി വരാനായിട്ടുണ്ട് ഗേസ്.
ഞങ്ങളെ ബസ്സടാ.
അങ്ങനെ മിച്ചും സ്കൂൾക്ക് പോയിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അവിടെ എത്തിയിട്ട് മക്കളെ പൊറ്റിക്കായ ഫുള്ളായിട്ടും തിന്ന്. പിന്നെ ഞാൻ മാമാക്ക് ഉള്ളൊക്കെ അടിച്ചൊരു തുടച്ച് കൊടുത്തുട്ടോ.
എന്താണ്?
എന്താ ഇമ്മേ?
പിന്നെ ഞങ്ങൾ മാങ്ങ ഉപ്പുരുമ്പി തിന്നു കേട്ടോ. ഇതാണെങ്കിൽ നല്ല പൗത്ത മാങ്ങയാണ് കേട്ടോ. അതിനോടൊരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ കുറേ തിന്ന്. ഇവിടെയാണെങ്കിൽ പലതരത്തിലുള്ള അച്ചാറുകളുണ്ട്. ചമ്മന്തി ഉണ്ട്, പിന്നെ മാങ്ങച്ചാറ്, ജാതിക്കച്ചാറ്, വള്ളിമാങ്ങച്ചാറ്, പിന്നെ നാരങ്ങ ഉപ്പിലിട്ട്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ചോറിട്ടിക്ക് ഇതൊക്കെ കൂട്ടി കഴിക്കാൻ മതിയായിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കഴിച്ച് പിന്നെ ഞാൻ നേരെ പോയാണ്ട് കുളിച്ചാണ്ട് നിസ്കരിച്ച് വന്നു കേട്ടോ. അപ്പോൾ തന്നെ ഇവിടെ ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ റെഡി ആയിരുന്നു. ഉച്ച ഒരു 1:30 ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. ഞാൻ ഉണ്ടേനി, മാമ ഉണ്ടേനി, ആപ്പപ്പ ഉണ്ടേനി ഫുഡ് കഴിക്കാൻ. സെനു നീച്ചിട്ടില്ലേനു കേട്ടോ.
അങ്ങനെ ബീഫ് വരട്ടും ചക്കക്കൂട്ടാനും കറിയും പപ്പടം കൂട്ടിയാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. മാമാന്റെ ബീഫ് വരട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അതിന് ശേഷം ഞാനും മാമയും ജനുവും പാടെ കൂടിയാണ്ട് അങ്കനവാടിക്ക് പോയിട്ട് ഇവിടുത്തെ എന്തിനാന്ന് വെച്ചാൽ ജനുവിന് പൊടി ഉണ്ടല്ലോ, അമൃതം പൊടി, അത് വാങ്ങാനേനു. പിന്നെ മാമ കറുക്കാപ്പട്ടിൻ്റെ കായൊക്കെ എനിക്ക് കാട്ടി തന്നു കേട്ടോ. അതേമാതിരി കറാമ്പൂ ഉണ്ടല്ലോ, അതൊക്കെ കാട്ടി തന്നു. ഈ കായിൻ്റെ അടിയിലാണ് കറാമ്പൂ എന്നൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ പിന്നെ അങ്കനവാടി എത്തിട്ടോ. ഇവിടേക്ക് കുറച്ച് നടക്കാണ്ട് ഏതായാലും. ആദ്യം ഞങ്ങൾ അവിടെ ആരുമില്ലാന്ന് കരുതിട്ടോ, ഒരൊച്ചയും അനക്കൊന്നുമില്ലേനി അവിടെ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഉച്ചക്കല്ലേ പോയത്, കുട്ടികളൊക്കെ ഉറങ്ങിയേനി, അതിനോണ്ടാണ് ഒച്ചയൊന്നുമില്ലാനെ. പിന്നെ ജനുവിൻ്റെ ഹൈറ്റും വെയിറ്റൊക്കെ നോക്കിട്ടോ അവിടുന്ന്. ജനു ഡാ, അതാ ആരാ ഉറങ്ങണ്?
അവിടെ കാണുന്ന, അവിടെ കാണുന്ന. അല്ലാ അല്ലാ.
അങ്ങനെ പിന്നെ പൊടിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോന്നു വീട്ടിലേക്ക്.
അപ്പൊ ഗായ്സ്, മിച്ചു സ്കൂൾ വിട്ട് വന്നിങ്ങനെ കേട്ടോ. ഒന്ന് ചായ കുടിച്ചാണ്. എങ്ങനെയായിരുന്നു സ്കൂൾ?
മാമ പാൻ കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ മിച്ചു വരുമ്പോത്തിന്. മിച്ചു മിൻ്റെയൊക്കെ സ്കൂളിൽ വരുമ്പോത്തിന് മാമ എന്നും ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി വെക്കലുണ്ട് പാൻ കേക്ക് കഴിച്ച്. ഇതാണെങ്കിൽ അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കിയ കേട്ടോ. പക്ഷേ തിന്നാൽ അമൃതം പൊടിയാണെന്ന് തോന്നുന്നില്ല കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനൊക്കെ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി, നല്ല ഹെൽത്തി ആണേലും. എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും തിന്നും ചെയ്യാം.
ഏയ് തിന്നടാ. ആ
സൂപ്പർ സൂപ്പർ അന്ന, സൂപ്പർ സൂപ്പർ പറഞ്ഞ സൂപ്പർ. ഇങ്ങോട്ട് തിരിഞ്ഞു പറയും, ക്യാമറയ്ക്ക് ക്യാമറയ്ക്ക്
ഇങ്ങോട്ട് തിരി പറയും. സൂപ്പർ സൂപ്പർ അറി. അങ്ങനെ കാട്ടിക്ക. ആ
ഓയ് ഇത് നോക്ക്.
അടിപൊളിയടാ. ഞങ്ങൾ മിന്റുവിനെ കൊണ്ടുവരാൻ പോകും.
മേ മേ.
ഇതിപ്പോൾ മിച്ചം അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ മൾബറി പറിക്കാനാണ് കേട്ടോ. ഓന് എനിക്ക് പറിച്ചു തരാറിന് പോവാണ്. അപ്പം ഞാനോനെ പിന്നാലെ പോയിട്ടോ.
ഓള് വരുന്ന നോക്കുക ബാ. അതായിട്ടില്ലടാ, എന്നാലൊക്കെ പറ്റും. ഞങ്ങളെ സ്കൂളൊക്കെ ഉണ്ട്.
ഞാൻ മദ്രസയിലുണ്ട്.
എനിക്ക് എന്നാ മദ്രസ കൊടുക്കണേ?
അങ്ങനെ പിന്നെ മിന്റു വന്നു. ഓളെത്തിയപ്പോത്തിന് 5:45 കേട്ടോ ടൈം. ഇവിടെ ഇപ്പം പിന്നെ പാലത്തിന് പണിയായുണ്ട്, അതിക്കൂടെ ബസ് വരാൻ വയ്ക്കൂല. അതിനോണ്ട് തന്നെ ആകെ ചുറ്റി വളഞ്ഞാട്ടോ വരുന്നത്. പിന്നെ മിച്ചിങ്ങനെ TV കേട്ടോ. അതിൽ ലില്ലി പറഞ്ഞ കൊച്ചു TV ഉണ്ടായിനി. ഞാനൊക്കെ പണ്ട് ലില്ലി എന്നാണ് പറഞ്ഞിനി. ഇപ്പം ഇതിന്റെ പേരൊക്കെ മാറ്റി ഹൈഡി എന്നൊക്കെ ആക്കിക്കണ്. എനിക്കെന്തായാലും ലില്ലി പറഞ്ഞ പേരെന്നെ മതി. അതെന്താന്ന് വെച്ചാൽ നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ കണ്ട് കണ്ട് ശീലമായ കൊച്ചു ടിവിയിൽ ഓരോ ക്യാരക്ടർ മാറ്റിയാൽ പിന്നെ നമുക്കെന്തോ മാതിരിയല്ലേ, അത് പിന്നെ പുതിയ നമുക്കങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാകാം. എന്തായാലും ഞാൻ കുറേ കാലത്തിന് ശേഷം അപ്പോൾ ഇത് കാണുന്നത് കേട്ടോ.
ഫുൾട്ടോസും തിന്നാണ്ട് കണ്ട് കുത്തിരിക്ക. മിച്ചോ
Yes.
ഇത് ഫുൾട്ടോസാ.
പിന്നെ മഗ്‌രിബാങ്ക് കൊടുത്ത് മഗ്‌രിബൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് മാമ ഇവിടെ മദ്ഹൂത്ത് ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ കുക്കർക്ക് കുറച്ച് എണ്ണയൊക്കെ പാർന്ന് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വെല്ലുള്ളിയും മുളകൊക്കെ ഇട്ട് നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ കറാമ്പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണക്ക നാരങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ അറബി മസാല ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മന്തി മസാലയും പിന്നെ അതിക്ക് ചിക്കൻ മസാലയും പാടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഇട്ടിട്ടുള്ളത്. പിന്നെ മാഗി ക്യൂബ് അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇട്ടിട്ട് പിന്നെ ചില്ലി സോസും പിന്നെ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ചു. എന്നിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിക്ക് നമ്മുടെ കഴുകി വെച്ച അരി ഇങ്ങനെ ഇട്ടെടുത്തിട്ടോ.
ഓയ് ഓയ്.
മദ്ഹൂത്ത് ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പാത്രം മാറ്റേണ്ടി വന്നിട്ടോ. കുക്കറിൽ ഫുള്ളായിട്ട് റൈസ് കൊണ്ടില്ല. അപ്പം പിന്നെ ജസ്റ്റ് ഒന്ന് പാത്രം മാറ്റി. പിന്നെ ആപ്പാപ്പ വന്നപ്പം പഴംപൊരിയും ഉഴുന്നുവടയൊക്കെ കൊണ്ടുവന്നു. പിന്നെ ആപ്പാപ്പ കഴിക്കാനുള്ള മുളക് കൊണ്ടുവന്നിട്ട് ആപ്പാപ്പ കഴിക്കണതാണ്. അങ്ങനെ മധുഹത്തിനൊപ്പം ഇങ്ങനെ കഴിക്കാൻ അങ്ങനെ കൊണ്ടുവന്നാട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും രാത്രി മധുഹൂത്ത് കഴിക്കാനായിട്ടിരുന്നു. മധുഹൂത്തൊക്കെ ബീഫ് വരട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കൂടി ഞങ്ങൾ ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ് കഴിച്ചു. മധുഹൂത്ത് അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മധുഹൂത്ത് കഴിക്കുന്നത്. മാമാന്റെ മധുഹൂത്താണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ആക്കാൻ മറക്കില്ല കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ആക്കാൻ തീരെ മറക്കില്ലേ. പിന്നെ ഷെയർ ആക്കുക, കമൻ്റ് ആക്കുക, സപ്പോർട്ടാക്കി. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.